ഈ Migration എന്ന് പറയുന്നത് it is a process, it is not a problem. നമ്മൾ അതിനെ പ്രോബ്ലമായിട്ട് കണ്ട് നമ്മളിലൂടെ പരിഹരിക്കപ്പെടേണ്ട ഒരു കാര്യമായിട്ട് നമ്മൾ അതിനെ എടുക്കരുത്. എല്ലാ രാജ്യങ്ങളിലും Migration ഉണ്ട്. മാർപ്പാപ്പ തന്നെ പറഞ്ഞല്ലോ, മാർപ്പാപ്പയുടെ മാതൃരാജ്യത്തെ കുറിച്ച്, ഞങ്ങൾ മൈഗ്രൻസ് ആണ്. പക്ഷേ മൈഗ്രൻസ് ആയിട്ട് നമ്മൾ ഇവിടെ വരുമ്പോൾ എവിടെ ചെല്ലുന്നോ ആ രാജ്യത്തിന്റെ വാല്യൂസ്, അതിന്റെ കൾച്ചർ, അവിടുത്തെ വിശ്വാസ സംഹിത അതുകൂടെ കാണാനും കേൾക്കാനും ഉൾക്കൊള്ളാനും പറ്റണം. ഇപ്പൊ നമ്മുടെ പാലായിൽ നിന്ന് പോകുന്ന ആളുകളൊക്കെ ഈ ലോകത്തിലെ വലിയ മെഗാ സിറ്റികളിലാണ് അവർ പലരും താമസിക്കുന്നത്. ഞാൻ തന്നെയും ഈ മൂന്നാഴ്ചത്തെ ശുശ്രൂഷയിൽ പാലാരൂപതയിൽ നിന്നുള്ള എല്ലാ അച്ഛന്മാരെയും പിന്നെ സെമിനാരിക്കാരെയും കണ്ടു. സ്വിറ്റ്സർലൻഡിലെ സൂറിച്ചിൽ വെച്ച് ഞങ്ങൾ ഒന്നിച്ചുകൂടി 43 പേരുണ്ടായിരുന്നു നമ്മുടെ രൂപതയിലെ പാലാരൂപതയിലെ അച്ഛന്മാരും സെമിനാരിക്കാരുമായിട്ടുള്ളവര്. അത് വലിയൊരു കാര്യമാണ്. അവർ പാരീസിൽ നിന്ന് വരുന്നു, ഇംഗ്ലണ്ടിൽ നിന്നുള്ളവര്, അല്ലെ പോർട്ടുഗലിൽ നിന്നുള്ളവര്, റോമിൽ നിന്നുള്ളവര്, ജർമ്മനിയിൽ നിന്നുള്ളവര്. അത് തന്നെ നമുക്ക് വലിയൊരു കൺസൊലേഷനാണ്. അവരോട് ഞാൻ പറഞ്ഞു, നമ്മൾ വലിയൊരു അപ്പസ്തോലിക് ട്രഡീഷൻ ഏറ്റുവാങ്ങി അത് ഈ രാജ്യത്ത് കൊണ്ടുവന്ന് നമ്മൾ കൊടുക്കുന്നു, നമ്മൾ ജീവിക്കുന്നു. അതോടൊപ്പം ഈ രാജ്യം കാത്തു സൂക്ഷിക്കുന്ന മൂല്യങ്ങൾ, അതിൻ്റെ പ്രസക്തി, അവിടെ നിന്ന് നമ്മൾ പഠിച്ചെടുക്കേണ്ട കാര്യങ്ങൾ, അത് നമ്മൾ ഉൾക്കൊള്ളണം. അങ്ങനെ വരുമ്പോഴാണ് ഈ Migration വെറും ഒരു പ്രോബ്ലമായിട്ട് നിൽക്കാതെ നന്നായിട്ട് നമ്മളെ കാണേണ്ടത്. ഞാനതേക്കുറിച്ച് കാണുന്നത്, ഒരു 10-50 കൊല്ലം മുമ്പൊക്കെ മൈഗ്രേറ്റഡ് ആയിട്ട് പോയ ആളുകൾ, അവര് പോയി 10 കൊല്ലം ജോലി ചെയ്തു, നാട്ടിൽ പണം കൊടുത്തു, മാതാപിതാക്കളെ സംരക്ഷിച്ചു, അവർക്ക് തിരിച്ചു പോരാൻ വിഷമമൊന്നുമില്ല. വിഷമം വരുന്നത് എവിടെയാ? ഈ 50 കൊല്ലം അവിടെ താമസിച്ച ആള് അവരുടെ മക്കളും മക്കളുടെ മക്കളും വരുമ്പോൾ അവര് ജനിച്ചതും കണ്ടതും കേട്ടതും പറഞ്ഞതും ഭക്ഷിച്ചതും ആ രാജ്യത്തിന്റെ കാര്യങ്ങളാണ്. അപ്പൊ അവരെ സംബന്ധിച്ച് അവര് തിരിച്ചിങ്ങോട്ട് വരണമെന്ന് പറയുമ്പോൾ ആ കുഞ്ഞുങ്ങൾക്കത് വലിയ സ്ട്രഗിളാണ്. അത് അത്ര എളുപ്പവുമല്ല. അതുകൂടെ മനസ്സിലാക്കിക്കൊണ്ടാണല്ലോ നമ്മൾ അമേരിക്കയിലും കാനഡയിലും ഇംഗ്ലണ്ടിലും ഓസ്ട്രേലിയയിലുമെല്ലാം നമ്മളുടെ രൂപതകള് പരിശുദ്ധാവും സിനഡും സ്ഥാപിച്ചതും നമ്മളുടെ അച്ഛന്മാരെ രൂപതാധ്യക്ഷന്മാരായിട്ട് കൊടുത്തതും ആണ് ഇതിന്റെ ആൻസർ. ആ പിള്ളേര് ഇങ്ങോട്ട് തിരിച്ചു വരണം എന്ന് നമ്മൾ വാശി പിടിക്കരുത്. അങ്ങനെ വാശി പിടിച്ചാൽ ഈ രൂപത എന്ത് ചെയ്യും? ഈ രൂപതയുടെ ഉത്തരവാദിത്വമാണ്. അതായത് ഈ പുറത്ത് സ്ഥാപിക്കപ്പെട്ട ആ 4 രൂപതകള് ആണ് ഇവിടെ നിന്ന് പോയിട്ടുള്ള നമ്മളുടെ മക്കളുടെ അല്ലെങ്കിൽ കുടുംബങ്ങളുടെ കാര്യങ്ങൾ നോക്കേണ്ടത്. അപ്പൊ അവിടെ ഈ ഒരു ഇന്റഗ്രേഷൻ വരണം. നമ്മുടെ തോമാശ്ലീഹായുടെ പൈതൃകവും കേരളത്തിന്റെ പശ്ചാത്തലവും അവരെവിടെയായിരിക്കുന്നുവോ ആ രാജ്യത്തിന്റെ സംവിധാനങ്ങളും അവർ മനസ്സിലാക്കണം.